ജെറൂസലത്തിലെ സഹോദരിമാരെ, എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെ ഓർത്ത് വിലപിക്കും. അപ്പോൾ ഞങ്ങളെ ഓർത്ത് ആരും കരയണ്ട.
നമസ്കാരം. എല്ലാവരും ഉപേക്ഷിച്ച് ആർക്കും വേണ്ടാത്ത വിഴുപ്പ് പാണ്ഡമായി പാലായിൽ കഴിഞ്ഞുകൂടിയിരുന്ന ജോസ് കെ മാണിക്ക് ഇപ്പോൾ ജീവൻ വെച്ച പോലെയാണ്. ഈ കഴിഞ്ഞ ദിവസം അവിടെ അദ്ദേഹം കുഞ്ഞാലിക്കുട്ടിയുടെ കാലിൽ വീണ്, എൻ്റെ സ്ഥിതി വളരെ ഡേഞ്ചറാണ്, കോട്ടയത്ത് ലോക്സഭാ ഇലക്ഷനിലെല്ലാം തോൽവിയാണ്, പാലായിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാണി സി കാപ്പനോട് തോറ്റു, ഇനി എനിക്ക് തോൽക്കാൻ വയ്യ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്തെ എല്ലാ മുനിസിപ്പാലിറ്റിയും അതേപോലെ പഞ്ചായത്തുകളിൽ ഭൂരിപക്ഷവും UDF കൊണ്ടുപോയി, ഞങ്ങളുടെ ഏരിയ എല്ലാം പോയിരിക്കുകയാണ്, അതായത് ഇടുക്കിയും പത്തനംതിട്ടയും എല്ലാം കൈ വിട്ടു പോയിരിക്കുകയാണ്. 5 നിയമസഭാ മണ്ഡലങ്ങളിൽ 4 സ്ഥലത്തും ഞങ്ങൾ ഭീകരമായി തോറ്റിരിക്കുകയാണ്. പൂഞ്ഞാറും ചങ്ങനാശ്ശേരിയും റാന്നിയും അതേപോലെ ഇടുക്കിയുമെല്ലാം ഞങ്ങൾ വളരെ ഭൂരിപക്ഷത്തിനാണ് പിന്നിൽ നിൽക്കുന്നു. പാലയിലാണെങ്കിൽ ഞങ്ങളുടെ സ്ഥിതി വളരെ ഡേഞ്ചറാണ്. അവിടുത്തെ ഭരണം പോയി, ഞങ്ങൾക്ക് അവിടെയുള്ള മുനിസിപ്പാലിറ്റി എല്ലാം ഇതും പോയി. പിന്നെ ആകപ്പാടുള്ളത് ജയരാജൻ നിൽക്കുന്ന സ്ഥലമാണ് ഉള്ളത്. ജയരാജനാണെങ്കിൽ ഏത് സമയത്തും എന്നെ വിട്ടു പോകാം. ഈ 5 പേരിപ്പോൾ UDF-ലേക്ക് ചേക്കേറാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് കുഞ്ഞാലിക്കുട്ടിയുടെ കാൽക്കൽ വീണ്, KM മാണിയുടെ മോനാണ് ഞാൻ എന്ന് ഓർമ്മിച്ചുകൊണ്ടാണ് കുഞ്ഞാലിക്കുട്ടിയുടെ കാലിൽ വീണത്. എന്നാൽ വന്നിരിക്കുന്ന ആള് എന്താണെന്ന് കുഞ്ഞാലിക്കുട്ടിക്ക് മനസ്സിലായില്ല. കുഞ്ഞാലിക്കുട്ടി പഴയ പഴയ അങ്ങനെയാണ്, ആര് വന്ന് കാൽക്കൽ വന്നാലും അവരെ സ്വീകരിച്ചിരുത്തും, അവർക്ക് വേണ്ടത് ചെയ്യും, അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പരിഹരിക്കും. അതാണ് കുഞ്ഞാലിക്കുട്ടിയുടെയും അതേപോലെ തങ്ങളുടെയും ഒക്കെ രീതി. അത് പ്രകാരം കുഞ്ഞാലിക്കുട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ടു. അങ്ങനെ എല്ലാവരെയും ബന്ധപ്പെട്ട് അവസാനം കാര്യങ്ങളിൽ കടന്നപ്പോഴാണ് ഈ ജോസ് കെ മാണിയുടെ രീതി മനസ്സിലാവുന്നത്. ജോസ് കെ മാണി എന്ന് പറയുന്നത് വേലയിലിരിക്കുന്ന പാമ്പാണ് എന്ന് മനസ്സിലാവുന്നത് ഇന്നാണ്. കാരണം അവർക്ക് മാണി സി കാപ്പൻ വിജയിച്ച പാല വേണം, തിരുവമ്പാടി വേണം, പിന്നെ തൊടുപുഴയും വേണം, ജോസഫ് കുരുപ്പിന്റെ തൊടുപുഴയും വേണം. ഇതിനിടയിൽ കുഞ്ഞാലിക്കുട്ടി വേറൊരു വിദ്യ അതിനകത്ത് കണ്ടിരുന്നു. ഈ ലീഗും കേരള കോൺഗ്രസും കൂടി ഒന്നിച്ചാൽ ഉണ്ടാകാൻ പോകുന്നത് എന്താണ്? കോൺഗ്രസിന് ഇത്തവണ മൃഗീയ ഭൂരിപക്ഷമായിരിക്കും. 120ഓളം സീറ്റുകളിൽ കോൺഗ്രസ് UDF വിജയിക്കുമ്പോൾ അതിൽ 20 സീറ്റാണ് ലീഗിനെങ്കിൽ ബാക്കി സീറ്റുകളെല്ലാം ഏകദേശം 95 സീറ്റും ഇത്തവണ കോൺഗ്രസ് വിജയിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ലീഗിന്റെ സഹായമില്ലാതെ കോൺഗ്രസ് അധികാരത്തിൽ വരാൻ പോകുന്നു എന്ന് കൃത്യമായി രാഷ്ട്രീയ ചാണക്യനായ കുഞ്ഞാലിക്കുട്ടിക്ക് മനസ്സിലായി. അപ്പോഴാണ് ഇങ്ങനെ ഈ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമാണ് പിണറായി വിജയൻ ജോസ് കെ മാണിയെ വിളിച്ചത്. മധ്യമേഖലാ ജാഥ നയിക്കാൻ അദ്ദേഹത്തെയാണ് ഏൽപ്പിച്ചത്. മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ സരിതയോടൊത്തുള്ള കേസ് എടുത്തു പൊക്കും. സരിതാ നായരുമായിട്ടുള്ള ജോസ് കെ മാണിയുടെ ബന്ധങ്ങൾ, ലൈംഗികമായ ആരോപണങ്ങളെല്ലാം നേരത്തെ സരിതാ നായർ എഴുതി കൊടുത്തതാണ്. അതിൽ പറയുന്നത് ചെന്നൈ എയർപോർട്ടിൽ വെച്ച് അവർ ലൈംഗികമായി ബന്ധപ്പെട്ടു എന്നാണ്. അതിനുശേഷം അതേപോലെ ഡൽഹിയിൽ അദ്ദേഹത്തിന്റെ പാർലമെന്റ് അംഗം എന്ന നിലയിലുള്ള വീട്ടിലേക്ക് ജോസ് കെ മാണിയെ കൊണ്ടുപോയി എന്നാണ്. ആ പരാതി ഞങ്ങളെ കൈവശമുണ്ട്. അത് വെച്ച് സരിതയെ കൊണ്ട് ഇപ്പോൾ ഒരു പരാതി കൊടുത്താൽ ജോസ് കെ മാണി ജയിലിലാകുമെന്ന് പറഞ്ഞതോടെ ആര് വരണ്ടു? നമ്മുടെ ജോസ് കെ മാണി ഒന്നുമില്ലാതെയായി. നമുക്കറിയാം, PC George നേരത്തെ പറഞ്ഞിട്ടുണ്ട്, 50 ലക്ഷം രൂപയാണ് ആർക്ക് കൊടുത്തത്? നമ്മുടെ സരിതയ്ക്ക് കൊടുത്തത്. എന്നിട്ട് പൈസ കുറച്ച് കൊടുത്തപ്പോൾ അവിടെ ചങ്ങനാശ്ശേരിയിലെ ഒരു പെട്രോൾ പമ്പിൽ പോയി മേടിച്ചോ എന്ന് പറഞ്ഞിട്ട് കളിപ്പിച്ച ആളാണ് ആര്? KM Mani. ആ KM മാണിയുടെ മരുമോനെ മോനാണ് ജോസ് കെ മാണി. അപ്പോൾ ഉടൻ തന്നെ പിണറായിയുടെ വിരട്ടലേറ്റു. ഒരു ചർച്ചയ്ക്കും പോവാതെ ഉടനെ ഡിക്ലെയർ ചെയ്തു ഇന്ന് 11 മണിക്ക്. എന്താണ് ഇപ്പൊ ഡിക്ലെയർ ചെയ്തത്? ഞങ്ങൾ എവിടെയും പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കരച്ചിൽ ജോസ് കെ മാണിയുടെ ആ പത്രസമ്മേളനം ഒന്ന് കേൾക്കാം.
നിങ്ങൾ പറഞ്ഞു ചർച്ച നടക്കുക എന്ന് പറഞ്ഞു. ആരാ ചർച്ച നടത്തുന്നത്? ഉണ്ട്. ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ യേശുക്രിസ്തു പറയുന്നുണ്ട്, ജെറുസലേമേ, ജെറുസലത്തിലെ സഹോദരിമാരെ എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെ ഓർത്ത് വിലപിക്കും. അപ്പോൾ ഞങ്ങളെ ഓർത്ത് ആരും കരയണ്ട. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ജോസ് കെ മാണി എന്ത് ഒരു നിലപാടെടുക്കും, അല്ലെങ്കിൽ ജോസ് കെ മാണി കഴിഞ്ഞ 6 മാസക്കാലത്തിൻ്റെ ഇടയ്ക്ക് ഇപ്പം നമുക്കറിയാം ആ കേരള കോൺഗ്രസ് എന്ത് നിലപാടെടുക്കും, എന്തായിരിക്കും ഇനി എടുക്കാൻ പോകുന്ന നിലപാട് എന്ന് പറഞ്ഞ് നിരന്തരമായ ചർച്ചകൾ നടക്കുകയാണ് അല്ലേ? എവിടെയെങ്കിലും ചർച്ച നടത്തിയിട്ടുണ്ടോ? ഇല്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഇപ്പോൾ ഈ ചർച്ച വന്നത് എന്തിനാണ്? ഞാൻ ദുബായിലുള്ള എൻ്റെ ഒരു സുഹൃത്തിനെ, എൻ്റെ പിതാവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ICUവിൽ ക്രിട്ടിക്കലായിട്ട് കിടക്കുന്നു. അദ്ദേഹത്തിനെ കാണാൻ ഞാൻ എൻ്റെ കുടുംബവുമായിട്ട് അവിടെ പോയി. അപ്പോൾ ഈ പറയുന്ന ഇടതുപക്ഷത്തിൻ്റെ ആ ചടങ്ങിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ വരുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഞാനത് അറിയിക്കുകയും മുഖ്യമന്ത്രിയെയും ഞാൻ അറിയിക്കുകയും ചെയ്തു. മാത്രമല്ല, 5 കേരള കോൺഗ്രസ് പാർട്ടിയുടെ 5 MLA-മാരും അവിടെ പോവുകയുണ്ടായി. അവിടെ പോയി അതിൽ പങ്കെടുത്തു. മുഴുവൻ MLA-മാരും പങ്കെടുത്തു. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും അങ്ങനെ പോകുമ്പോൾ അത് മുഴുവൻ മാധ്യമങ്ങളെ അറിയിച്ച് അല്ലെങ്കിൽ പബ്ലിക്കെ അറിയിച്ച് പോകണമെന്ന് അതെനിക്ക് സാധിക്കുന്നതല്ല. അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, അതിനകത്ത് കേരള കോൺഗ്രസ് എം എവിടെയുണ്ടോ അവിടെ ഭരണം ഉണ്ടാവും എന്നുള്ളതിന് വളരെ വ്യക്തമാണ് അല്ലേ? അത് തീർച്ചയായിട്ടും കേരള കോൺഗ്രസ് എടുത്ത നിലപാട് ഞാൻ എത്രയോ ഘട്ടത്തിൽ പറഞ്ഞു. കേരള കോൺഗ്രസിന് ഒറ്റ നിലപാടേ ഉള്ളൂ, ആ നിലപാട് ഇടതുപക്ഷത്തിനോടൊപ്പമാണ് എന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാ ദിവസവും രാവിലെ വന്ന മാധ്യമങ്ങളോട് എനിക്ക് പറയാൻ പറ്റുമോ? ഓരോ പ്രാവശ്യവും ആരെങ്കിലും ഒരാൾ അയ്യോ കേരള കോൺഗ്രസ് അതിൻ്റെ വിടുന്നു, കേരള കോൺഗ്രസ് അപ്പുറത്ത് ചർച്ച നടത്തുന്നു എന്നൊക്കെ പറയുമ്പം എനിക്ക് എല്ലാ ദിവസവും വന്ന് ഞാൻ ഇവിടെയാണ് ഇവിടെയാണ് ഇവിടെയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ എനിക്ക് പറ്റുമോ? ഇല്ല. കേരള കോൺഗ്രസിൻ്റെ നിലപാട് ഉറച്ചതാണ്, യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ 110 സീറ്റുകളിൽ ഭൂരിപക്ഷം UDF-നുണ്ടായിരുന്നു. നിയമസഭാ മണ്ഡലങ്ങൾ ഇപ്പോൾ അത് 80ആയി. അപ്പോൾ തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്ക മറ്റ് സ്ഥലങ്ങളിലുണ്ടാകും.
അപ്പം അതുകൊണ്ട് ഞങ്ങളെങ്ങാണ്ട് അങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി എന്നുള്ള ചർച്ചയ്ക്ക് എന്താണ് പ്രസക്തി? ഒരു പ്രസക്തിയില്ല.
മുന്നണി യോഗങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? കഴിഞ്ഞ രണ്ട് മുന്നണി യോഗങ്ങളിൽ
ആര് പറഞ്ഞു? മുന്നണി യോഗത്തിൽ ആരെങ്കിലും കേരള കോൺഗ്രസ് റെപ്രസെൻറ്റേറ്റീവ് വേണമെന്നുള്ളതാണ്. എല്ലാ മുന്നണി യോഗത്തിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ടോ? പാർലമെന്റ് ഉള്ളപ്പോൾ ഞാൻ പങ്കെടുത്തിട്ടില്ലല്ലോ. അവിടെ സ്റ്റീഫൻ ജോർജ് ഉണ്ടായിരുന്നല്ലോ, അവിടെ ഞങ്ങളുടെ ആൾക്കാരുണ്ടായിരുന്നല്ലോ, അതുമായിട്ട് ചർച്ചകൾ നടത്തിയിട്ടുണ്ടല്ലോ. ഈ നിയമസഭ, ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ആ അന്നത്തെ ആ റിസൾട്ട് വന്നതിന് ശേഷം ആദ്യത്തെ ആ LDF യോഗത്തിലും അവിടെ വിലയിരുത്തുകയും നമ്മുടെ നിലപാടുകളും എന്താണ് ഉണ്ടായതും ഒക്കെ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്.
മധ്യമേഖല ജാഥയുടെ
കേരള കോൺഗ്രസ് എമ്മിൽ ഒരു ഭിന്നത സൃഷ്ടിക്കാൻ വേണ്ടി
ആരേലും ഒരാൾ ചോദിച്ചു, ഏറ്റവും സീനിയറായ ജയകുമാർ ചോദിക്കട്ടെ. അത് എന്തിനാ ചർച്ച നടത്തണം? അല്ല, ഞാൻ പറഞ്ഞ അവിടുന്ന് ഇങ്ങോട്ട് ചർച്ചയല്ലല്ലോ. എപ്പോഴും അവിടുന്ന് പല സ്ഥലങ്ങളിൽ നിന്നുള്ള ഒരു എന്താണ് ഒരു കോൾ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തിനും വരണം എന്ന് പലരും പറയുന്നുണ്ടല്ലോ. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് അത് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ എന്തിനും കുറ്റക്കാരാണോ? അപ്പോൾ ആരെങ്കിലും കേരള കോൺഗ്രസിനെ വരണം, ഒരു മുന്നണിയിലേക്ക് വരണം, ചിലപ്പോൾ അത് BJPയിലേക്കായിരിക്കും, അല്ലെങ്കിൽ കോൺഗ്രസ് UDFിലേക്കായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എന്തിനാ കുറ്റപ്പെടുത്തുന്നേ? ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉള്ളത് കൊണ്ടല്ലേ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് അതിനുള്ള ബലമുള്ളത് കൊണ്ടല്ലേ, പ്രാധാന്യം ഉള്ളത് കൊണ്ടല്ലേ?
മധ്യമേഖല LDF
പാർട്ടിക്കകത്ത്
പാർട്ടിക്കുള്ളിൽ ഏതെങ്കിലും നേതാക്കൾക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ടോ? UDFിലേക്ക് പോകേണ്ട ആവശ്യം അവർക്ക്,
അത് ഒരു രാഷ്ട്രീയ സംവിധാനത്തിനകത്ത് പലപ്പോഴും പല അഭിപ്രായങ്ങൾ കാണും. പക്ഷെ ഫൈനലായിട്ട് പാർട്ടിയുടെ അഭിപ്രായം, മെയിൻ പാർട്ടിയുടെ അഭിപ്രായം ഇവിടെ നിലനിൽക്കുക എന്നുള്ളതാണ്. ഇവിടെ നിൽക്കുന്ന വ്യത്യസ്ത അഭിപ്രായം ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലാണ് വ്യത്യാസ അഭിപ്രായം ഇല്ലാത്തത്?
അതായത് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടായിരുന്നു.
ചർച്ച ചെയ്യുമ്പോൾ പല അഭിപ്രായങ്ങൾ വരും. ഇപ്പോൾ ഈ പറയുന്ന ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിനെ വിലയിരുത്തുമ്പോൾ പല അഭിപ്രായങ്ങൾ വരും. ആ പല അഭിപ്രായങ്ങളും അതിനെ ക്രോഡീകരിച്ച് പാർട്ടിക്ക് ഒരു തീരുമാനമുണ്ട്, ആ തീരുമാനമനുസരിച്ച് പോകും. അത് മനസ്സിലായില്ലേ?
LDF ജാഥ ക്യാപ്റ്റനായിരിക്കും മധ്യമേഖല ജാഥയുടെ ക്യാപ്റ്റനായിരിക്കും.
പാർട്ടിക്കകത്ത് പാർട്ടിക്കകത്തൊരു ഭിന്നത സൃഷ്ടിക്കാൻ വേണ്ടി പാർട്ടിക്കകത്തൊരു ഭിന്നത സൃഷ്ടിക്കാൻ വേണ്ടിയുള്ളതാണോ ഇപ്പോഴും പുറത്തു വരുന്ന ഈ വാർത്തകളൊക്കെ?
പാർട്ടിക്കകത്തൊരു ഭിന്നതയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പാർട്ടി ഒരു തീരുമാനമെടുത്ത എല്ലാ 5 MLA-മാരും എല്ലാവരും അതിൻ്റെ കൂടെ നിൽക്കും. സംശയമുണ്ടോ?
പിന്നെന്താണ്?
ഒരു സംശയവുമില്ല.
ഈ വ്യത്യസ്ത അഭിപ്രായമാണോ ഈ തെറ്റിദ്ധാരണകൾക്ക് കാരണമായത്?
വ്യത്യസ്തമായി ഏതഭിപ്രായം?
ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ രണ്ട് അഭിപ്രായം ഉണ്ടാകും.
അഭിപ്രായം എല്ലാവർക്കും ഇല്ലേ? അഭിപ്രായം ഈ പറയുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അഭിപ്രായമില്ലേ? അവിടുത്തെ UDFിനകത്ത് അഭിപ്രായം ഇല്ലേ? അതിനകത്ത് LDFിനകത്ത് അഭിപ്രായം ഇല്ലേ? LDF കൂടുമ്പോൾ പല അഭിപ്രായങ്ങൾ വരും എന്ന് പറഞ്ഞാൽ എന്താ? LDFിനകത്ത് ഇരിക്കുമ്പോൾ എല്ലാം നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് പോകാനാണോ? അല്ലല്ലോ. UDFിനകത്ത് ഇരിക്കുമ്പോൾ എല്ലാം നല്ലതാണ്, നിങ്ങൾ ചെയ്തതെല്ലാം നല്ലതാണെന്ന് ഘടകകക്ഷികളെല്ലാം പറഞ്ഞു പോകുന്നതാണോ നല്ലത്? അതിനകത്ത് ഒരു ഹെൽത്തി ഡിസ്കഷൻ നടക്കും, അതിനെന്നാ കുഴപ്പം?
പാർട്ടിക്കുള്ളിലെ വിമർശനങ്ങൾ, ചർച്ചകളാണതെല്ലാം.
അല്ല, പാർട്ടിക്കുള്ളിലെ ചർച്ച എന്നല്ലല്ലോ. പാർട്ടിക്കുള്ളിലേക്കകത്ത് ഇപ്പം നമ്മൾ മീറ്റിംഗ് കൂടാൻ പോകുന്നു, പല കാര്യങ്ങൾ ചർച്ച ചെയ്യും. അതിനകത്ത് ഈ പറയുന്ന മുന്നണി മാറ്റമല്ലല്ലോ, അതിനകത്ത് പല കാര്യങ്ങൾ എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകേണ്ടത്, പാർട്ടിയെ ശക്തിപ്പെടുത്തേണ്ടത് എങ്ങനെയാണെന്നുള്ളതാണ്.